Thanal Agro Farm and Nursery, Cheruvanchery.
കനത്ത മഴയിലും ഇടിമിന്നലിലും വീടിന് കേടുപാട് സംഭവിച്ചു. ചിറ്റാരിപ്പറമ്പ് ചുണ്ടയിൽ ആലോറ മടപ്പുരയ്ക്ക് സമീപത്തെ സുഷമ്നയുടെ വീടിനാണ് കേടുപാട് സംഭവിച്ചത്. തിങ്കളാഴ്ച വൈകിട്ടോടെയായിരുന്നു സംഭവം.
തിങ്കളാഴ്ച വൈകിട്ടുണ്ടായ ഇടിമിന്നലിലാണ് വീടിന്റെ സ്വിച്ച് ബോർഡും ജനലും തകർന്നത്. കൂടാതെ സ്വിച്ച് ബോർഡിന് സമീപം വച്ച വസ്ത്രങ്ങൾ കത്തി നശിച്ചിരുന്നു. വീട്ടുടമയായ സുഷംന വാടകയ്ക്ക് നൽകിയ ഈ വീട്ടിൽ നിലവിൽ മാവിലോടൻ സുനിതയും മക്കളുമാണ് താമസിക്കുന്നത്. സംഭവ സമയം വീട്ടിൽ ആളില്ലാത്തതിനാൽ വലിയ അപകടമാണ് ഒഴിവായതെന്ന് സുനിത പറഞ്ഞു.
ഞാൻ പണിക്ക് പോയതേനു. പിന്നെ ഞാനിവിടെ വരുമ്പോൾ 7 മണിയായിനേനും. വരുമ്പം വന്നേരാണ് ഇത് കാണുന്നത്. മോള് ഇവിടെ ഉണ്ടേനും. പക്ഷേ മോള് 4 മണിക്ക് നമ്മളെ വീട്ടിന്റെ പണി നടക്കുന്നുണ്ടേനു. അതുകൊണ്ട് മാർബിൾ എടുക്കണ്ടിട്ട് മോളും എന്റെ മോനും പോയിനേനു.
ഇപ്പൊ എന്തൊക്കെയാണ്?
അന്നേരമാണ് അത് കഴിഞ്ഞ അന്നേരമാണ് ഇത് സംഭവം നടന്നത്. പിന്നെ ജനൽ രണ്ട്, പിന്നെ റൂമിന്റെ ജനൽ, പിന്നെ ഡ്രസ്സെല്ലാം കത്തിയിട്ടുണ്ട്, കട്ടിൽ കരിഞ്ഞിട്ടുണ്ട്.
Gramika news, Koothuparamba.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.